ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സോയാബീൻ ബിരിയാണിന്റെ വീഡിയോ ആണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതാണ്. നമ്മളെ ബീഫും ചിക്കനെല്ലാം പോലെ നല്ല അടിപൊളി ബിരിയാണി തന്നെ. പിന്നെ ബീഫും ചിക്കനെല്ലാം വേറൊരു രുചി, ഇനി വേറൊരു രുചിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അപ്പോൾ അതിനാദ്യം പൊരിച്ചെടുക്കാൻ വേണ്ടി ഞാൻ രണ്ട് സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട് അതിലേക്ക് അത് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഒരു കപ്പ് സൺഫ്ലവർ ഓയിലും രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ഈ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് സാധാരണ ഒരു ഗോൾഡൻ കളർ ആവുന്ന ആവുന്ന സമയത്ത് അതിനൊന്ന് പൊരിച്ചെടുക്കണം. കട്ടി ഗോൾഡൻ കളറായ ഉള്ളിക്ക് കയ്പടിക്കും. ഏകദേശം എല്ലാവർക്കും അറിയായിരിക്കും, അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എന്നിട്ട് ഇത് രണ്ട് പ്രാവശ്യം ഇട്ടിട്ട് ഞാൻ പൊരിച്ച് കോരി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് സോയാബീൻ ഒന്ന് അത് തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അതിന്റെ പച്ച മണം മാറണം. പിന്നെ അതൊന്നും കൂടി വീർത്ത് കിട്ടുകയും ചെയ്യും വലുതായിട്ട്. അങ്ങനെ അതിന് വേണ്ടിയിട്ട്. എന്നിട്ട് അത് അങ്ങനെ ആയതിനു ശേഷം ഞാനതൊരു ഊറ്റുപാത്രത്തിൽ വെച്ച് ഊറ്റിയതിന് ശേഷം നല്ലോണം പച്ചവെള്ളത്തിൽ അത് നല്ലോണം പിഴിഞ്ഞ് ഇങ്ങനെ ഞമ്മടി കഴുകിയിട്ട് അതിന്റെ ഇത് ആ പതയെല്ലാം കഴിഞ്ഞതിന് ശേഷം അതിനൊന്ന് മാറ്റി വെക്കുക. പിന്നെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നാലുള്ളി, നാല് തക്കാളി, കുറച്ചധികം പച്ചമുളക്, ഒരു വലിയൊരു കുടം വെളുത്തുള്ളി, ഒരു സാധാരണ ഒരു പീസ് ഇഞ്ചി ഇതെല്ലാം എടുത്തിട്ട് വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളകെല്ലാം ചതച്ചതിന് ശേഷം ഈ ഊറ്റി വെച്ച് കഴുകി വൃത്തിയാക്കി വെച്ച് സോയാബീനിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ പച്ചമുളകും കൂടി പേസ്റ്റ്, ഇത് കറിവേപ്പില ഒരു മുറി ചെറുനാരങ്ങയും പിഴിഞ്ഞിട്ട് അതിലോട്ടിട്ട് ആ മാറ്റി വെച്ചിട്ടുണ്ടായ എണ്ണയിൽ ഉള്ളി പൊരിച്ച് കോരുക അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിനൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യും പോലെ ആക്കുന്നുണ്ട്. എന്നിട്ടത് അങ്ങനെ ആയതിന് ശേഷം പിന്നെ ആ ഉള്ളിയും തക്കാളിയും എല്ലാം പട്ട ഗ്രാമ്പു എല്ലാ സാധനവും ഒന്നിച്ചിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സായിട്ട് അതേ എണ്ണയിൽ തന്നെ അടുപ്പിൽ വെച്ച് കൊടുക്കുക. കുറച്ചും കൂടി എണ്ണ ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഇങ്ങനെ അങ്ങനെയാണ് മസാല ആക്കിയിട്ട് എടുക്കുന്നത്, അല്ലാണ്ട് പ്രത്യേകിച്ചിട്ടിട്ട് വാട്ടി വാട്ടിയൊന്നും എടുക്കുന്നില്ല. ഇങ്ങനെ ഉണ്ടാക്കിയത് നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ബാക്കി ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായി ചതച്ചത്, അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിനൊന്ന് നല്ലോണം മിക്സാക്കി എടുക്കുക. എന്നിട്ട് മുക്കാൽ കപ്പ് തൈരും കൂടെ ഒഴിച്ച് കൊടുക്കുക. അതിനൊന്ന് നല്ലോണം മിക്സാക്കിയിട്ട് എല്ലാം കൂടി ഒന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത് വേവിക്കാൻ വെക്കുമ്പോൾ ഇതിലേക്ക് വേണ്ട മസാല എന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടി, അങ്ങനത്തെ ഇങ്ങനത്തെ മുളക് പൊടി അതും ഇതൊന്നും വേണ്ട. ഞാൻ ഒരു വലിയൊരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് അതിനെ പിന്നെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്തിട്ടായിട്ട് നമുക്കൊരു ചെറിയൊരു തീയിൽ അതിനൊന്ന് വേവിക്കാൻ വെക്കുക. വേവിച്ചതിന് ശേഷം കണ്ടോ, നല്ല ബീഫ് മസാല ആക്കിയ പോലെ ഉണ്ട്. രുചി മാറ്റമെന്നേ ഉള്ളൂ, ബീഫിന് വേറെ രുചിയല്ലേ. എന്നിട്ടത് അങ്ങനെ ചെയ്തിട്ട് ഞാനിതാ ഇത് മൂപ്പിച്ച് വെച്ചിട്ടുണ്ടായ പൊരിച്ച് വെച്ച ഉള്ളി ഉണ്ടല്ലോ, അതിൽ നിന്നൊരു പകുതിയോളം ഞാൻ ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി കുറച്ച് നമുക്ക് മാറ്റി വെക്കുക. ചോറ് ദമ്മിടാൻ വേണ്ടിയിട്ട് വേണമല്ലോ, അങ്ങനെ അതിനൊന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ല ടേസ്റ്റ് സൂപ്പറായിട്ടുള്ള മസാലയാണ്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ട് അതിനെ നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പം ഞാൻ അതിൽ തന്നെ കുറച്ച് സോയാബീൻ എടുത്തിട്ട് ഇതേപോലെ കുറച്ച് എണ്ണയിൽ പൊരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് അതിലിടാനല്ല, വെറുതെ അതിന്റെ സൈഡിൽ ഇങ്ങനെ വെക്കാനെന്നേ ഉള്ളൂ, അല്ലാണ്ട് ഇതാക്കാൻ. അങ്ങനെ ഞാനൊരു പുതിയൊരു മൺചട്ടിയിലാണ് ഇത് പിന്നെ ദമ്മിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ആ മൺചട്ടിയിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഇങ്ങനെ തേച്ചിട്ടുണ്ടായിന്. എന്നിട്ട് അടുപ്പിൽ വെച്ച് കൊടുക്കുക, ചെറിയ തീയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ആദ്യം കുറച്ച് സോയാബീന്റെ മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന്റെ മുകളിൽ കുക്കറിലാണ് ഞാൻ ചോറ് റെഡിയാക്കിയിട്ടെടുത്തത്, പെട്ടെന്ന് എളുപ്പത്തിലാവില്ല. അങ്ങനെ കുക്കറിൽ ചോറ് റെഡിയാക്കിയിട്ടെടുത്തതിന് ശേഷം ആ ചോറും സോയാബീന്റെ മസാലയൊക്കെ കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, പിന്നെ കുറച്ച് പൊരിച്ച ഉള്ളി, അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, ഇട്ട് കൊടുക്കുന്നവർക്ക് ഇട്ട് കൊടുക്കാം, ഞാൻ ഇട്ട് കൊടുത്തിട്ടാ. അങ്ങനെ അതും ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് നെയ്യും അതിന്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ ഇതേ സ്റ്റെപ്പ് തന്നെ പിന്നെ ആ ചോറ് തീരുന്നത് വരെ രണ്ടാമതും പിന്നെ അതിന്റെ മുകളിൽ മസാല ഇട്ട് കൊടുക്കുക, പിന്നെ ചോറിട്ട് കൊടുക്കുക, പിന്നെ മല്ലിച്ചപ്പ് ഇതും ഇട്ട് കൊടുക്കുക, പിന്നെ ഉള്ളി ഇട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക, പിന്നെ ഇത് കുറച്ച് ഗരം മസാലപ്പൊടി അതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ടായിട്ടൊരു അഞ്ച് മിനിറ്റോളം നമുക്ക് സാധാരണ ഒരു തീയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ടായിട്ട് ഞാനിതൊരു വാഴയില മുറിച്ചിട്ട് അതിന്റെ മുകളിലേക്ക് ഇങ്ങനെ ഒരിത് ദമ്മായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അതിങ്ങനെ വെച്ചിട്ടാണ് അതിന്റെ മുകളിലേക്കാണ് ഞാൻ മൂടി അടപ്പ് വെച്ച് കൊടുക്കുന്നുള്ളത്. അങ്ങനെ ഇത് അതെല്ലാം വെച്ച് സെറ്റാക്കിയിട്ട് തീ ഒരു അഞ്ച് മിനിറ്റോളം സമയം തന്നെ നല്ല തീയിൽ തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെറിയ സ്ലിമ്മ് തീയാക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ടായിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം തീയൊന്നും ഇല്ലാണ്ട് ആവിയിൽ തന്നെ ഇരിക്കട്ടെ. എന്നിട്ട് അതിന് ശേഷം ഞാൻ പതിനഞ്ച് മിനിറ്റിന് ശേഷം എല്ലാം കൂടിയിട്ട് ഒരു അരമണിക്കൂർ തീയെല്ലാം കൂടി ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഞാൻ ഇത് ബിരിയാണീന്റെ ദമ്മ് പൊട്ടിച്ചിട്ടുണ്ട്. ഒരു അടിപൊളി ബിരിയാണിയാണ്. എന്തായാലും വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കും. ഞാനിതാ വാഴന്റെ ഇലയിൽ തന്നെ ഇത് വിളമ്പുന്നുള്ളത്. പിന്നെ എന്ത് ഇത്ര തന്നെ ഉള്ളൂ വീഡിയോ. ഒരു സലാഡും കൂടെ ഇതിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, മറ്റേ കച്ചമ്പറ് എന്ന് പറയുന്നത്. നല്ല അടിപൊളി ബിരിയാണിയാണ്. ഇപ്പം മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടിയൊന്നും ബിരിയാണിയിൽ ഇടേണ്ട ആവശ്യമേ ഇല്ല. അല്ലാണ്ട് തന്നെ നല്ല അടിപൊളി ബിരിയാണി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.